വരയിലേക്കുള്ള വഴിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് Goodness TV-യുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ അതിഥി ചിത്രകാരനായ Alex Varghese ആണ്. നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
വരയുടെ ഈ വിസ്മയ ലോകത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
വളരെ കുട്ടിക്കാലം തുടങ്ങി തന്നെ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ സ്കൂളുകളിൽ എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ ഒരു ഒന്നിൽ വെച്ചിട്ട് എനിക്ക് സമ്മാനം കിട്ടിയിട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ചേട്ടൻ നന്നായിട്ട് ചിത്രം വരയ്ക്കുമായിരുന്നു. ചേട്ടൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ ഇൻസ്പയർ കണ്ടിട്ടാണ് ഞാൻ കൂടുതലും ചിത്രങ്ങൾ വരയ്ക്കാറ്. പിന്നെ കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ പോയിട്ട് അങ്ങനെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്.
സമ്മാനങ്ങളൊക്കെ കിട്ടി.
പിന്നെ പള്ളിയായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു.
ആ,
പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ ഓരോ ഡെക്കറേഷൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പലരും അത് നന്നായിട്ടുണ്ട് അങ്ങനെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ഇൻസ്പിറേഷനാണ്.
ഒരു ഇൻസ്പിറേഷനാണ്. അപ്പോൾ എപ്പോഴാണ് ശരിക്കും ഇത് വരയാണ് എൻ്റെ ഒരു ലോകം എന്ന് മനസ്സിലാക്കി ഒരു സീരിയസ് ആയിട്ട് എടുത്തത് എപ്പോഴാണ്?
അത് +2 കഴിഞ്ഞ ശേഷമാണ് ശരിക്കും എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇത് വന്നപ്പോൾ പലപ്പോഴും എല്ലാവർക്കും തോന്നുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
പക്ഷേ എനിക്ക് ചേട്ടൻ അനിമേഷൻ ഫീൽഡിലായിരുന്നു. അപ്പോൾ ഈ അനിമേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബേസിക് എന്ന് പറയുന്നത് അനിമേഷൻ്റെ ചിത്രം തന്നെയാണ്, ചിത്രരചന തന്നെയാണ്. അപ്പോൾ ആ ഒരു ബേസിക് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി അതിൽ ഒരു നമുക്കൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ആ
അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഫൈൻ ആർട്സിന് ചേർന്നു. ഫൈൻ ആർട്സ് ചെയ്ത് കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലായിരുന്നു.
ആ
അപ്പോൾ അവിടെ ചെന്നിട്ട് വാട്ടർ കളറായിരുന്നു ഫസ്റ്റ് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ ചുമരുകളിൽ മ്യൂറൽ പെയിൻറ്റിങ് കണ്ടു കഴിഞ്ഞപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ ഒരു ട്രഡീഷണൽ വേ ശരിക്കും ഒന്ന് പഠിച്ചെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അതിൽ തന്നെ ഫസ്റ്റ് ഇയർ കോമൺ ആയിട്ട് എല്ലാവരും വാട്ടർ കളറും പെയിൻറ്റിങ്ങും സ്കൾപ്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യലൈസ് ചെയ്യാം നമുക്ക് സെക്കൻഡ് ഇയർ ആകുമ്പോൾ. അപ്പോൾ ഞാൻ സ്പെഷ്യലൈസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മ്യൂറൽ പെയിൻറ്റിങ് സ്പെഷ്യലൈസ് ചെയ്തു.
ഉം ഉം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ യുവാവ് മ്യൂറൽ പെയിൻറ്റിങ് പഠിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി.
ഉം
അപ്പോൾ സാർമാരും പറഞ്ഞു അങ്ങനെ അത് നിനക്ക് നല്ലതായിരിക്കും, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളൊക്കെ പള്ളിയിൽ ഒരുപാട് പല സ്ഥലത്തും കിടക്കുന്നുണ്ട്.
കണ്ടു,
അപ്പോൾ അതിൻ്റെ ഒരു ശൈലി പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാടാണ്.
കുറച്ച് പാടാണ്.
അപ്പം അതിൽ നിന്നിട്ട് റിസർച്ച് ചെയ്തിട്ട് ഒരു 4 വർഷം ശരിക്കും അതിൽ പഠിച്ചെടുത്തു.
ഇപ്പം മ്യൂറൽ പെയിൻറ്റിങ് അല്ലാതെ മറ്റ് പെയിൻറ്റിങ്ങുകൾ ചെയ്യാറുണ്ടോ? ഇപ്പം അബ്സ്ട്രാക്റ്റ് ആയാലും
എല്ലാം ചെയ്യാറുണ്ട്. അബ്സ്ട്രാക്റ്റിലേക്കാണ് കൂടുതൽ പോകാറില്ല. എന്നിരുന്നാലും മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഒരു വ്യത്യസ്ത ശൈലി കൊണ്ടുവരാനായിട്ട്
ശ്രമിക്കാറുണ്ട്.
ശ്രമിക്കാറുണ്ട്. ഒരു അതിൻ്റെ റിയലിസ്റ്റിക്കിൽ നിന്ന് തന്നെ മ്യൂറലിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമമൊക്കെ നടത്താറുണ്ട്.
ഇപ്പം മ്യൂറലിൽ തന്നെ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നതല്ലേ?
അതെ അതെ
ബൈബിളിലുള്ള ഓരോന്നും മ്യൂറൽ പെയിൻറ്റിങ്ങിലേക്ക് ആക്കാൻ ശ്രമിക്കുന്നു.
ആ ശ്രമിക്കുന്നു. ബൈബിളിലുള്ളൊരു ഇപ്പം നമ്മുടെ ലാസ്റ്റ് സപ്പറൊക്കെ ഒരു 5 വ്യത്യസ്തമായ ശൈലിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൊപ്പോർഷനൊക്കെ മാറ്റിയിട്ട് നമ്മുടേതായ ഒരു സ്റ്റൈലിലേക്കൊക്കെ കൊണ്ടുവരാൻ കുറേ മ്യൂറലിൻ്റെ കുറേ ഡിസൈൻസൊക്കെ കയറ്റി അങ്ങനെ ഒക്കെ ചെയ്ത് ഒക്കെയുണ്ട്. അങ്ങനെ ഒരു എനിക്ക് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ വരച്ചിരിക്കുന്നത് ലാസ്റ്റ് സപ്പർ തന്നെയാണ്. ലാസ്റ്റ് സപ്പറിൻ്റെ പെയിൻറ്റിങ് തന്നെയാണ് ഏറ്റവും കൂടുതൽ വരച്ചിരിക്കുന്നത്.
ഇപ്പം മ്യൂറൽ പെയിൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിറയെ നിറങ്ങളാണ്. അതിൽ പെട്ടെന്ന് നോക്കുമ്പോൾ നിറച്ച് നിറങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പോലെ കാണാം.
അതെ.
എന്തെങ്കിലും ഒരു പ്രത്യേക നിറത്തിനോടൊരു ഇഷ്ടമുണ്ടോ?
പലരും പറയാറുണ്ട് എൻ്റെ ചിത്രങ്ങളിൽ കൂടുതലും മഞ്ഞ നിറം കൂടുതലായിട്ട്
വരുന്നുണ്ട്.
വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ അത് മഞ്ഞൊരു ബേസ് കളറാണ് അതിൻ്റെ. പക്ഷെ അതിൽ ആ മഞ്ഞ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ ഷെയ്ഡ്സ്, വെറൈറ്റി ആയിട്ടുള്ള ഷെയ്ഡ്സ് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്.
മ്യൂറൽ പെയിൻറ്റിങ് തന്നെ വാട്ടർ കളറിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ആക്രിലിക്കിലോ ചെയ്യാൻ സാധിക്കുമോ?
അക്രലിക്കിലോ അത് രണ്ടിലും ചെയ്യാം, അക്രലിക്കിലും ചെയ്യാം, വാട്ടർ കളർ. പക്ഷേ ക്യാൻവാസിൽ നമ്മൾ ചെയ്യുമ്പോൾ അക്രലിക്കിലാണ് കൂടുതലും ചെയ്യാറ്.
ആ,
അല്ലെങ്കിൽ പിന്നെ നമ്മൾ വാട്ടർ കളർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രതലം നമ്മൾ ഒന്നില്ലെങ്കിൽ പ്ലൈവുഡിൻ്റെ ബോർഡിൽ
ഉറപ്പിക്കണം.
ഒരു ബേസ് അടിച്ചിട്ട് അതിനകത്ത് വാട്ടർ കളർ ചെയ്യാം. അപ്പോൾ നമുക്കതിലൊരു നാച്ചുറൽ കളറിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ടുവരാൻ പറ്റും. ശരിക്കും ട്രഡീഷണലായിട്ട് ചെയ്യുന്നത് നാച്ചുറൽ കളർ ഉപയോഗിച്ചാണ് മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യേണ്ടത്.
ആ,
പക്ഷേ ഇപ്പോൾ പലരും നമ്മുടെ സമയത്തിനും എളുപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ എക്സ്പെൻസും കൂടുതലാണ്.
എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ എക്സ്പെൻസും കൂടുതലാണെന്ന് തോന്നുന്നു.
അതിൻ്റെ കളറുകൾ നിർമ്മിച്ചെടുക്കാനും ഉള്ള സമയം അതൊക്കെ വെച്ച് ചിലപ്പോൾ ഒരു പെട്ടെന്നൊരു വീടിൻ്റെ ഒരു താമസം വരും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ വരുമ്പോൾ ഒരു പെട്ടെന്ന് അറേഞ്ച് ചെയ്യേണ്ട ഒരു കാര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വാട്ടർ കളർ വെച്ചിട്ട് നേരിട്ട് ഭിത്തിയിൽ ചെയ്യും, അല്ലെങ്കിൽ അക്രലിക്കിൽ ചെയ്യും. കൂടുതലായിട്ടും ഫാസ്റ്റായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ചെയ്യുന്നത് അക്രലിക്കിൽ തന്നെയാണ് ചെയ്യാറ്, ക്യാൻവാസിൽ ചെയ്യാറ്.
കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത് ഏതായിരിക്കും?
ലാസ്റ്റ് ചെയ്യുന്നത് നാച്ചുറൽ കളർ തന്നെയാണ് ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്നത്. കൂടുതലായിട്ട് നല്ല രീതിയിൽ ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ നാച്ചുറൽ കളർ തന്നെയാണ് ലാസ്റ്റ് ചെയ്യുന്നത്.
ഇപ്പം നേച്ചർ കളറുകളുടെ കാര്യം പറഞ്ഞു. ശരിക്കും എങ്ങനെയാണ് ഈ നേച്ചർ കളറുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്?
നമ്മൾ അതിൽ 5 നിറങ്ങളാണ് ശരിക്കും: ചുവപ്പ്, നീല, പച്ച, മഞ്ഞ, ബ്ലാക്ക്.
ആ,
ആ നിറങ്ങളിൽ നമ്മൾ വെട്ടുകല്ല് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ഓ
വെട്ടുകല്ലിൽ 2 നിറങ്ങളുണ്ട്,
ഓ,
ചുവപ്പ് നിറമുണ്ട്, മഞ്ഞ നിറമുണ്ട്. ഈ മഞ്ഞ നിറത്തിനും ചുവപ്പ് നിറത്തിനും നമ്മൾ വേർതിരിച്ചെടുക്കണം. വേർതിരിച്ചെടുക്കണം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പൊടിച്ചിട്ട് അതിൻ്റെ ആ മഞ്ഞ നിറം നോക്കി മാറ്റി വയ്ക്കണം, ചുവപ്പ് നിറം നോക്കിയിട്ട് മാറ്റി വയ്ക്കണം. അത് നന്നായിട്ട് മുമ്പൊക്കെ നന്നായിട്ട് അരക്കല്ലിലിട്ട് അരച്ചാണ് എടുക്കാറ്. ഇപ്പോൾ അത് ഗ്രൈൻഡറിലൊക്കെ ആക്കി, എന്താ വെച്ച് കഴിഞ്ഞാൽ സമയം എളുപ്പം കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്.
എളുപ്പത്തിന് വേണ്ടിയിട്ട്
അപ്പോൾ ഗ്രൈൻഡറിലിട്ട് അരച്ച് നമ്മൾ നന്നായിട്ട് വെള്ളം ചേർത്ത് അതിൻ്റെ മഡ് നീക്കം ചെയ്യും. മഡ് നീക്കം ചെയ്തതിന് ശേഷം അതിനെ വെയിലത്ത് വെച്ച് ഒരു 3 തട്ടായിട്ട് അതിനെ വെയിലത്ത് വെച്ച് അതിൻ്റെ മഡ് നീക്കിയതിന് ശേഷം അതിൻ്റെ അടിയിൽ അതിൻ്റെ യഥാർത്ഥ കളറ് അതിൻ്റെ അടിയിൽ വരും, ആ ഊറി വരും.
ഊറി വരുന്നു.
ആ കളറെടുത്ത് നമ്മൾ വേപ്പിൻ പശ കൂട്ടിയിട്ട്, ആര്യവേപ്പിൻ്റെ പശ, ആര്യവേപ്പിൽ നമ്മളിപ്പോൾ ഒരു നല്ല ഒരു നല്ല തടിയുള്ളൊരു ആര്യവേപ്പാണെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ജസ്റ്റ് ഒരു കത്തി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു വരച്ചിട്ടിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് അതിൻ്റെ ഗമ്മ് ശരിക്കും വരും നമുക്കതിൽ.
ഒന്ന് വരച്ചാൽ
ആ ഗമ്മ് വെച്ചിട്ട് നമ്മൾ ഈ കളറിൽ ചിരട്ടയെടുത്ത് ചിരട്ടയിൽ നന്നായിട്ട് അരച്ച് ആ ഗമ്മും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത്, എന്നാലേ അതിൻ്റെ ഒരു മിക്സ് ആവുള്ളത്.
കറക്റ്റ് മിക്സ് അതാണ്.
ആ മിക്സ് അതാണ്. അത് ആ ഗമ്മിലാണത് ഒരുപാട് നാൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് ശരിക്കും അറിയേണ്ടത്. ശരിക്കും
അപ്പൊ ചുവപ്പും മഞ്ഞയൊക്കെ വെട്ടുകല്ലിൽ നിന്ന് കിട്ടും.
വെട്ട് എടുക്കുന്നത്.
അപ്പം ബാക്കിയുള്ള കളറുകൾ
ബാക്കിയുള്ള കളർ നീലാമരിയിൽ നിന്നാണ് പച്ച എടുക്കുന്നത്. നീലാമരി ഉപയോഗിക്കാം, എരുവിക്കറ ഉപയോഗിക്കാം. എരുവിക്കറ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അതിൽ നിന്നും ഉപയോഗിക്കാം ഈ പച്ച നിറത്തിന്. പിന്നെ തുരിശ ആണ് ഉപയോഗിക്കുന്നത് നീല കളറിന്.
നീല കളറിന്
നീല കളർ തുരിശ് ഉപയോഗിക്കും. പിന്നെ കട്ടനീലെന്ന് പറഞ്ഞിട്ടൊരു ഇത് കിട്ടും, അതും ഉപയോഗിക്കും. പിന്നെ ബ്ലാക്ക് നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണക്കരി, അതായത് ഒരു വിളക്ക് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ചട്ടി കമഴ്ത്തി വയ്ക്കും. അപ്പം അതിൻ്റെ അടിയിൽ ആ കരി പിടിക്കും.
കരി പിടിക്കും.
ആ കരിയാണ് നമ്മൾ അതിൻ്റെ ഫൈനൽ ലൈൻസിന് വേണ്ടിയിട്ട് എഴുതുക, മഷി എഴുതാന്ന് പറയും അതിനെ.
ശരിക്കും വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണ് ഈ നിറങ്ങളല്ലേ?
അതെ അതെ, നല്ല നല്ല രീതിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്. അതെ അതെ.
ഈ ചിത്രകലയിൽ ആരെയാണ് ഇൻസ്പയർ ചെയ്യുന്നത്?
ചിത്രകലയിൽ ഇൻസ്പയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പനാണ്, എൻ്റെ അപ്പച്ചൻ്റെ അനിയനാണ്. അപ്പോൾ ആൾ കെ സി ദേവസ്വം എന്നാണ് ആളുടെ പേര്. അത് സ്വപ്നേത്ര കേട്ടിരിക്കും, അവിടെ കൊരട്ടി അവിടെ പോർട്രേറ്റ് ചെയ്യുന്ന ഒരു ഇതായിരുന്നു ആൾക്ക്.
ആ ഓ
അപ്പോൾ അദ്ദേഹം ചെറുപ്പത്തിലേ തുടങ്ങി, എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ തുടങ്ങി പേപ്പനിങ്ങനെ വീട്ടിലിരുന്ന് പോർട്രേറ്റ്സ് ഒക്കെ ചെയ്യുന്നൊരു ഇതാണ് മനസ്സിൽ വരുന്നത്. അപ്പോൾ പേപ്പൻ്റെ കൂടെ ഇരുന്ന് ഇങ്ങനെ ചിത്രങ്ങൾ കാണും ഒരുപാട്. പിന്നീട് അത് വല്ല കോമ്പറ്റീഷനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പേപ്പനെ പോയി കാണും, തലേദിവസം പോയി കാണും. അപ്പോൾ ആൾ ജസ്റ്റ് ഒരു പേപ്പർ എടുത്തിട്ട് നമുക്കതിൽ വരച്ച് കാണിച്ചു തരും. പിറ്റേ ദിവസം പോയി കഴിഞ്ഞാൽ ഒന്നാം സമ്മാനം നമുക്കായിരിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്,
അപ്പം അത്രയ്ക്കും എന്താ പറയുക, അടുപ്പമായിരുന്നു.
ഒരടുപ്പമായിരുന്നു. അപ്പോൾ ഏത് കലയാണെങ്കിലും നമ്മൾ കുറേ തേച്ചുരച്ച് മിനുക്കിയെടുക്കണം നമ്മുടെ കല ഒന്ന് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരണമെങ്കിൽ.
അതെ അതെ, ഇമ്പ്രൂവ് ചെയ്യുന്ന നമ്മൾ
അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
പരീക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ തെർമോക്കോൾ ഉപയോഗിച്ചൊക്കെ ഒരുപാട് സ്കൾപ്ചേഴ്സൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ആഹാ,
ആ പള്ളിയിൽ ഒരുപാട് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സാധനം, ക്രിബ് അങ്ങനെയൊക്കെ വരുമ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാറുണ്ട്.
ചെയ്യും.
അപ്പോൾ ഫ്രണ്ട്സൊക്കെ അതിൽ നല്ല സപ്പോർട്ടായിരിക്കും. നമുക്ക് എന്തൊരു സാധനങ്ങൾ വേണമെങ്കിലും അവർ എത്തിച്ചേരാനും ഇതിനൊക്കെ നല്ല ഒരു ഇതാണ്. അപ്പോൾ പള്ളിയാണ് മെയിനായിട്ട് നമ്മളെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ കൂടുതലും CLC അങ്ങനെയുള്ള സംഘടനകളിലൊക്കെ പോയിട്ട് ഉള്ളൊരു ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചെയ്യാറുണ്ട്. സമയക്കുറവുകൊണ്ട് ഇപ്പം അങ്ങനെ പോകാറില്ല.
എല്ലാ ഓർമ്മകളും പള്ളിയുടെ പ്രവർത്തനങ്ങളായിട്ട് ചുറ്റിപ്പറ്റിയാണ്.
ആ അതെ, പള്ളിയുടെ പ്രവർത്തനമായിട്ട് ചുറ്റിപ്പറ്റിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഫൈൻ ആർട്സ് പഠിക്കുമ്പോഴായാലും രാവിലെ ക്ലാസ്സിൽ പോവും, വൈകിട്ട് മിക്കവാറും പള്ളിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ തെർമോക്കോൾ ഉപയോഗിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഡിസൈനിലും അതേപോലെ തന്നെ സ്കൾപ്ചേഴ്സ്, ഓണൊക്കെ ആയി കഴിഞ്ഞാൽ മാവേലി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതങ്ങനെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ചിത്രം വരയ്ക്കുമ്പോൾ മിക്സഡ് മീഡിയ ഉപയോഗിക്കാറുണ്ട്. നാച്ചുറൽ കളറും അക്രലിക്കും ഓയിലൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ അങ്ങനെ വർക്ക് ചെയ്യാറുണ്ട്.
അതാണോ ഈ മിക്സഡ് മീഡിയ എന്ന് പറയുന്നത്?
അതെ അതെ അതെ, അങ്ങനെ ചെയ്യാറുണ്ട്.
ഏത് മേഖലയാണെങ്കിലും നമുക്ക് നമ്മുടെ ഒരു കല നന്നായിട്ട് വരാനായിട്ട് കുറേ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, കുറേ എക്സ്പെരിമെൻറ്റ്സ് ചെയ്യേണ്ടി വരും.
ഉവ്വ്.
അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാറുണ്ടോ?
എക്സ്പീരിയൻസ് ചിത്രം വരയ്ക്കുമ്പോൾ മിക്സഡ് മീഡിയ ആയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് ഓയിൽ പെയിൻറ്റും ആക്രലിക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ വീടുകളുടെ വാളിലൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള സാധനങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
അതാണോ ഈ മിക്സഡ് മീഡിയ എന്ന് പറയുന്നത്?
ആ മിക്സഡ്, ആ അതെ അതെ. പിന്നെ അത് കൂടാതെ തെർമോകോളിലൊക്കെ സ്കൾപ്ചേഴ്സൊക്കെ ചെയ്യാറുണ്ട്. സ്കൾപ്ചേഴ്സൊക്കെ ചെയ്തിട്ട് അതിനെ മെറ്റാലിക് പോലെയൊക്കെ ആക്കിയെടുക്കും. മെറ്റാലിക് സ്കൾപ്ചറൊക്കെ പോലെ ആ രീതിയിലൊക്കെ ബ്രാസിൻ്റെ ഒക്കെ ടൈപ്പായിട്ട് വലിയ സൈസിലൊക്കെ ഒരു 15 അടി ഹൈറ്റിലൊക്കെ അങ്ങനെ സ്കൾപ്ചേഴ്സ്, എലിഫൻറ്റിനൊക്കെ അങ്ങനത്തെ രീതിയിലുള്ള സ്കൾപ്ചേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആനിമേഷനും പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ഓ
അപ്പോൾ ആനിമേഷനിൽ എന്തൊക്കെയാണ് ചെയ്യാറ്?
ആനിമേഷനിൽ ഞാൻ അത് 3-4 ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സ്കൾപ്ചറിനെ ചെയ്തിട്ട് ആ സ്കൾപ്ചറിനെ പെയിൻറ്റ് ചെയ്യുന്ന, നമ്മളതിനെ കളർ ചെയ്യുന്നൊരു രീതിയാണ് ചെയ്യുന്നത്. ആ ഡിപ്പാർട്ട്മെൻറ്റാണ് ഞാൻ. അത് നെക്സ്റ്റ് പിന്നെ അതിനെ ക്യാരക്ടർ ആനിമേഷനിലേക്ക് പോകുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇപ്പോൾ ഞാനത് ഫ്രീലാൻസായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടി കൊണ്ടുപോകുന്നൊരു രീതിയിലാണ് പോകുന്നത്.
അപ്പോൾ എങ്ങനെയാണ്, ഏതൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഇതുവരെ ആനിമേഷൻ ചെയ്തിട്ടുണ്ട്?
എൻ്റെ ചേട്ടൻ ആനിമേഷൻ ഫീൽഡിലാണ്. ചേട്ടന്മാരുണ്ട്. ഒന്ന് എൻ്റെ ചേട്ടൻ്റെ പേര് വിനക്സ് എന്നാണ്. പിന്നെ കസിനുണ്ട്, ആളുടെ പേര് ജീമോ എന്നാണ്. അപ്പോൾ ആളുടെ ഞങ്ങളുടെ ടീം വർക്കാണ്. അപ്പോൾ ആ ടീമിൽ അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഫിലിമിൻ്റെ വർക്കും പിന്നെ ഈ കുട്ടികൾക്കുള്ള ആനിമേഷൻ CD-കളുടെ വർക്കൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ എംപയറിന് വേണ്ടിയിട്ടുള്ളൊരു അമ്പിളി മാമൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള CD ഒക്കെ നമ്മൾ ചെയ്തതാണ്.
ഓക്കെ.
അപ്പോൾ ആ രീതിയിലുള്ള വർക്കുകളും എൻ്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
യാത്ര ചിത്രകലയിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ടോ?
യാത്രകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോകുന്ന ഇപ്പോൾ ട്രെയിനിലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ആ ടൈമിലൊക്കെ നമ്മൾ എന്തെങ്കിലും പുറത്തെന്തെങ്കിലും പെട്ടെന്നൊരു സ്ട്രൈക്ക് ചെയ്യണ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് ജസ്റ്റ് സ്കെച്ച് ബുക്കിലൊക്കെ വരച്ചിടാറുണ്ട്. അത് പിന്നീട് ചിലപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും ഈ ബുക്ക് എടുത്ത് മറിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അന്നൊന്നും ചെയ്യാൻ പറ്റുന്ന വരില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ അതെടുത്ത് മറിച്ച് നോക്കുമ്പോൾ നമുക്കത് അതിനൊരു എന്തെങ്കിലും ഒരു ഇൻസ്പയർ ചെയ്ത് എന്തെങ്കിലും സംഭവമൊക്കെ ചെയ്യാൻ പറ്റാറുണ്ട്, കിട്ടാറുണ്ട്.
ചെയ്യാനായിട്ട് കിട്ടും. അതുപോലെ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്തെന്ന് പറഞ്ഞു. എവിടെയെങ്കിലും അതിൻ്റെ ഒരു ചുവർ ചിത്രം വരയ്ക്കാനുള്ള ഒരു അവസരം കിട്ടിയോ?
ഒരുപാട് സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു 100-500 ചിത്രത്തിനൊക്കെ മേലെ ചെയ്തിട്ടുണ്ട്.
ആഹാ.
ഇനിയിപ്പോൾ ഒരു 2004 2008 ഞാൻ ചിത്രകല പഠിച്ചിറങ്ങിയത്. കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റിയാണ് പഠിച്ചിറങ്ങിയത്. അതിനുശേഷം ഒരു അധ്യാപകരുടെ കൂടെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, പള്ളികളിലും പിന്നെ റിനോവേഷൻ വർക്കുകൾ. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും അതിനകത്ത്. വർക്കുകൾ ചെയ്ത് മെയിനായിട്ട് പള്ളികളുടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
മലയാറ്റൂർ പള്ളിയിൽ ചെയ്തിട്ടുണ്ട് വർക്ക്. മലയാറ്റൂർ പള്ളിയിൽ അത് കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഏറ്റവും വലിയൊരു സീലിംഗ് ചിത്രമായിട്ടാണ് എനിക്കതിന് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
എത്ര വലുപ്പമുണ്ട് ആ ഒരു ചെയ്ത ഏറ്റവും വലിയ ചിത്രം?
അത് ഒരു 2 ചിത്രമാണ്, സെയിം സൈസിൽ തന്നെ 2 ചിത്രമാണ്.
ആ.
30 അടി നീളമുണ്ട് ഒരെണ്ണത്തിന്, 28 അടി നീളം 30 അടി വീതിയുള്ള 2 ചിത്രങ്ങളാണ്. ഒന്ന് മാതാവിൻ്റെ സ്വർഗാരോഹണം, പിന്നെ മാതാവ് തോമസ് ലിയായ്ക്ക് ഉത്തരീയം ഇട്ട് കൊടുക്കുന്ന, സ്വർഗത്തിൽ നിന്ന് ഉത്തരീയം ഇട്ട് കൊടുക്കുന്ന, അങ്ങനെ 2 ചിത്രമാണ്. അത് അവർ തീം പറഞ്ഞതിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്യാനുണ്ടായത്. 4 മാസത്തോളം എടുത്തു ആ വർക്ക് ചെയ്യാനായിട്ട്. അത് അക്രലിക്കിൽ ക്യാൻവാസിൽ ചെയ്തിട്ട് ഇത് നമ്മളെ മുകളിലേക്ക് പേസ്റ്റ് ചെയ്യാണ്. പേസ്റ്റ് ചെയ്തിട്ട് അത് കറക്റ്റ് ചെയ്ത്.
ഏതെങ്കിലും ഒരു ചിത്രത്തിനോട് ഇത്രയും നാൾ വരച്ചതിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുണ്ടോ?
പ്രത്യേക അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചിത്രത്തിനോട് തന്നെയാണ് അറ്റാച്ച്മെൻറ്റ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വർഷം മലയാറ്റൂർ പോകുമ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ആ പ്രത്യേക ഒരു അനുഭവമാണ്.
അതെ, ഒരു പ്രത്യേക അനുഭവമാണ്.
എന്താ വെച്ചാൽ അത് ഒരുപാട് പേര് കാണുന്നൊരു എല്ലാ വർഷവും ഒരുപാട് തീർത്ഥാടകർ വരുന്നൊരു സ്ഥലമാണത്.
സ്ഥലമാണ്.
അപ്പോൾ നമ്മളത് ചെയ്ത് അവിടെ ഇടുമ്പോൾ അത് അന്ന് ചെയ്തതെന്ന് വെച്ചാൽ നമുക്കത് അതിന് ബെനിഫിറ്റ് നോക്കിയിട്ടല്ല നമ്മളത് ചെയ്തത്. അവിടെ അത്ര നല്ലൊരു സ്ഥലത്തൊരു ചിത്രം വരയ്ക്കാന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ഭാഗ്യമാണത്. അപ്പോൾ ആ രീതിയിൽ ചെയ്തിട്ടിട്ട് പിന്നീടൊരു സമയത്ത് പോയി കാണുമ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് തോന്നാറുണ്ട്.
തീർച്ചയായിട്ടും ചിത്രകാരന് തൻ്റെ പടങ്ങൾ എക്സിബിറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും എക്സിബിഷൻസ് വലിയൊരു അനുഗ്രഹമാണ്. അപ്പം അത്തരത്തിൽ എക്സിബിഷൻസ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഞാൻ ചെയ്തിരിക്കുന്നത് ഗ്രൂപ്പ് ഷോസാണ് ചെയ്തിരിക്കുന്നത് കൂടുതൽ. ഒരു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 2 എക്സിബിഷൻ ചെയ്തായിരുന്നു. ഒന്ന് ദർബാർ ഹാളിൽ ചെയ്തായിരുന്നു എറണാകുളത്ത്, പിന്നെ ലളിതകലാ അക്കാദമിയിൽ തൃശ്ശൂർ ചെയ്തായിരുന്നു. അത് ഫൈനൽ ഇയർ ചെയ്ത അല്ല ഒരു ഗ്രൂപ്പ് ഷോ ആയിരുന്നു അത്. പിന്നെ ഡൽഹിയിൽ ഒരു എക്സിബിഷൻ ചെയ്തായിരുന്നു. എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എൻ്റെ വർക്ക് അവിടെ സബ്മിറ്റ് ചെയ്തായിരുന്നു.
പ്രത്യേക ഒരു തീമിനെ ബേസ് ചെയ്താണോ എക്സിബിഷൻസ് ചെയ്യാറുള്ളത്?
അവിടെ ഉണ്ടായിരുന്ന ബാക്കി വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അബ്സ്ട്രാക്റ്റ് വർക്കുകളായിരുന്നു. എൻ്റെ ചിത്രം മാത്രം ഒരു മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ മ്യൂറൽ മിക്സ് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു മ്യൂറലിൻ്റെ തന്നെ അബ്സ്ട്രാക്റ്റ് എന്നുള്ള രീതിയിലുള്ളൊരു വർക്കായിരുന്നു എൻ്റെ വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കപ്പെട്ടു ഒരുപാട്.
അപ്പോൾ ഒരുപാട് അഭിനന്ദനങ്ങളും അതിന് പുറകെ വന്ന് കാണും.
അതിന് പുറകിൽ പിന്നെ വർക്കുകൾ വന്നിരുന്നു.
ഒരു അഭിനന്ദനം തന്നെയാണത്.
അത് അഭിനന്ദനം തന്നെയാണ്, അഭിനന്ദനം തന്നെയാണ്.
എങ്ങനെയുള്ള സമയമാണ് കൂടുതലായിട്ട് വരയ്ക്കാൻ തിരഞ്ഞെടുക്കുന്നത്?
വരയ്ക്കാനായിട്ടിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു എന്നെ സംബന്ധിച്ചിപ്പോൾ ഞാനൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ചിലപ്പോൾ അടുത്ത ക്ലയൻറ്റ് വരും. ചിലപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനനുസരിച്ച് ഇന്ന സമയമൊന്നുമില്ല. ചിലപ്പോൾ വിളിച്ച് പറയുമ്പോൾ ചിലപ്പോൾ അർജൻറ്റായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഏത് സമയത്ത് ഇരിക്കാനും റെഡിയാണ്. ആ ഒരു ഇതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ക്രിയേറ്റ് ചെയ്യുന്നൊരു വർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂഡ് വരുമ്പോൾ മാത്രമാണ് ഇരിക്കാറുള്ളൂ.
ഒരു ചിത്രം വരയ്ക്കുന്നതിന് മുമ്പ് പ്രത്യേകിച്ചൊരു പ്ലാനിംഗ് ഒക്കെ നടത്താറുണ്ടോ?
പ്ലാനിങ് നടത്താറുണ്ട്. പ്ലാനിങ് ഇല്ലാതെ നമുക്കെന്തായാലും ചെയ്യാൻ പറ്റില്ല അത്. അപ്പോൾ ഒരു വർക്കിന് അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് നമ്മുടെ അടുത്തൊരു ചിത്രത്തിനെ കുറിച്ച് ആവശ്യപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് സ്കെച്ച് ചെയ്യും. സ്കെച്ച് ചെയ്തതിന് ശേഷം അത് കറക്റ്റാണെന്നുള്ളത് നമുക്കൊരു ഐഡിയ വന്നിട്ടാണ് പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാറുള്ളൂ. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ഒരു നാച്ചുറൽ കളറിലൊരു വർക്ക് ചെയ്യാൻ വന്നായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് ആ സ്കെച്ച് നമ്മളിട്ട് ഒരു 3-4 പ്രാവശ്യം അവരെ കാണിച്ച് അത് അപ്രൂവ് ചെയ്തിട്ട് ഒക്കെയാണ് നമ്മളത് വരയ്ക്കുന്നത്.
വരയ്ക്കുന്നത്
അപ്പോൾ അതിനുവേണ്ടി ഒരു തയ്യാറെടുപ്പ് തന്നെയുണ്ട്. തയ്യാറെടുക്കണം. ഒരു എന്തായാലും ഒരു 2 ദിവസം അതിൻ്റെ പിന്നിൽ സ്കെച്ചിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാറുണ്ട്. എന്നാൽ മാത്രമാണ് അത് നല്ല രീതിയിൽ അതിനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ചുവർ ചിത്രങ്ങളല്ലാതെ ഇപ്പോൾ ക്യാൻവാസിൽ വരയ്ക്കുന്ന ചിത്രങ്ങൾ തീർച്ചയായിട്ടും നമുക്കത് വിറ്റ് പോകേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അത് മാർക്കറ്റ് ചെയ്യുന്നത്?
മാർക്കറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ കൂടുതലും എനിക്ക് പള്ളികളുടെ വർക്കുകൾ അങ്ങനെ ഒരു വർക്ക് കഴിയുമ്പോൾ മറ്റു വർക്കായിട്ട് ക്യാൻവാസിൽ ചെയ്യുന്ന വർക്കുകൾ വരാറുണ്ട്. അതുകൂടാതെ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് ആയിട്ടുള്ളൊരു ടൈപ്പ് ഉണ്ട്. അപ്പോൾ അവർ ഒരു വീട് അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരു ഹോട്ടലിൽ ഒരു 30 റൂംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ 30 റൂംസിൽ ഒരു റൂമിലൊരു 2 or 3 painting ഇപ്പോൾ വെക്കുന്ന ഒരു രീതിയിലേക്ക് അതും ഉണ്ട്.
ആയിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ റിസപ്ഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പം അവർ നമുക്കൊരു വർക്ക്, അത് ഒരു വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് നമ്മളൊരു വർക്ക് അതിനകത്ത് വയ്ക്കുന്ന രീതിയിലുള്ള വർക്കുകളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഫേസ്ബുക്ക് വഴിയൊക്കെ ആയിട്ടുള്ള കണക്ഷനിൽ ഒരു വർക്കിന് അങ്ങനെ ഒരു വർക്കിന് പുറകെ ഒരു വർക്കായിട്ട് അങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ കുറേ വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പള്ളിയുടെ വർക്കുകളായാലും മ്യൂറൽ പെയിൻറ്റിങ് ആയാലും ഒക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇനിയും മുൻപോട്ടേക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും.
ഓ,
വരയുടെ ലോകത്തിലെ സ്വപ്നം എന്താണ്?
എനിക്കൊരു ആർട്ട് ഗാലറിയാണ് എൻ്റെ മനസ്സിൽ ഉള്ളത്. പിന്നെ ഒരു നല്ല പെയിൻറ്റിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ ഒരു എക്സിബിഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബൈബിളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കഥകളായിട്ടുള്ള ഒരു മ്യൂറൽ പെയിൻറ്റിങ് രീതിയിൽ ചെയ്തെടുക്കുന്ന ഒരു എക്സിബിഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു 20 വർക്കോളത്തോളം ബൈബിളിൽ നിന്നുള്ള സ്റ്റോറി തന്നെയായിട്ടുള്ള എടുത്തിട്ട് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമാണ്. നാച്ചുറൽ കളർ തന്നെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അതൊരു സമയമെടുക്കും, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്.
ഇപ്പം നേച്ചർ കളറിൽ ചെയ്യുന്ന ഒരു ക്യാൻവാസ് പ്രത്യേകം ക്ലയൻറ്റ് വന്ന് ആവശ്യപ്പെട്ടിട്ടാണോ ചെയ്യാറ്, അതോ നേരത്തെ ചെയ്തു വെക്കുകയാണോ?
അത് എക്സ്പെൻസീവായത് അതിനെക്കുറിച്ച് പലരും അതിൻ്റെ ഒരു പ്രാധാന്യം അറിഞ്ഞിട്ട് ചെയ്യുന്നവരുണ്ട്, നമ്മുടെ അടുത്ത് വന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. അത് ഇന്ന നേച്ചർ കളർ തന്നെ വേണം, അല്ലെങ്കിൽ അക്രലിക്കിൽ ക്യാൻവാസിൽ ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞു വരുന്നവരുണ്ട്. പക്ഷെ നാച്ചുറൽ കളറൊക്കെ ചെയ്യുന്നത് വളരെ അപൂർവമാണ്. പക്ഷെ ഒരു ക്ലയൻറ്റ് ഞാൻ ചെയ്ത് കൊടുത്തിട്ട് അവർ പിന്നീട് അത് തന്നെ മതി എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ളവരുണ്ട്.
അപ്പോൾ ചിത്രകലയിൽ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ, പ്രത്യേകിച്ച് ചുവർ ചിത്രങ്ങളിൽ. അതേപോലെ തന്നെ എക്സിബിഷൻസും ഒരുപാട് നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
നന്ദി.
വരയിലേക്കുള്ള വഴിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച മറ്റൊരു ആർട്ടിസ്റ്റിന്റെ വിശേഷവുമായി എത്തുന്നത് വരയ്ക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.